അതായത് മനസ്സിലായില്ല, എക്സ്പ്ലോർ ചെയ്യണമെന്ന് വെച്ചാൽ സിംഗിങ് അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
എന്തുമാവാം.
അങ്ങനെ ആക്ച്വലി തോന്നിയിട്ടില്ല എന്ന് പറയാനും പറ്റില്ല. കാരണം ഞാൻ
ഇവിടെ പാടുന്ന മാത്രം ഇതുവരെ കേട്ടില്ല കേട്ടോ. ഈ കൂടുതലും വെസ്റ്റേൺ ഇംഗ്ലീഷ് സോങ്സാണ് കൂടുതലും പാടി കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അത് ഉപദേശിച്ചിട്ടുണ്ട്, മക്കളെ ഈ ഇംഗ്ലീഷ് പാട്ടുമായിട്ട് ഇരിക്കരുത്, നമ്മുടെ ഇവിടെ ഒരുപാട് മലയാള സോങ്സ് ഉണ്ട്, തമിഴ് വേണം പഠിക്കാം, തമിഴ് പാടണം, അങ്ങനെ നാവിലതെല്ലാം വരണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട് ഒരുപാട് പാട്ടുകൾ. അങ്ങനെ ഈ അടുത്ത സമയത്തൊക്കെ ചില പാട്ടുകൾ കൂടുതൽ അത് കേട്ട് തുടങ്ങിയൊരു സമയവും ഞാൻ നോക്കി കണ്ടിരുന്നു. ഈ ഇടയ്ക്ക് എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഒന്ന് മ്യൂസിക് കുറച്ച് ബേസിക് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനുണ്ടായിരുന്ന അച്ഛനെ പഠിപ്പിച്ചു, എന്നെ അന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊരു മാഷിനെ കണ്ടെത്താം, ബേസിക്സ് എങ്കിലും അറിഞ്ഞിരിക്കുന്നതല്ലാണ്. ഈ പറയുന്ന ഞാൻ ബേസിക്സ് പോലും പഠിച്ചിട്ടില്ല. എനിക്ക് ഇഷ്ടമുള്ള പോലൊക്കെ ഞാൻ പാടുന്നതാണ് ആരുടെയൊക്കെയോ അനുഗ്രഹം കൊണ്ട്. അപ്പോൾ അങ്ങനെ ഒരു താല്പര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്, മ്യൂസിക് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പാടുകയല്ലേ ഏതെങ്കിലും വേദിയിൽ അടുത്ത് നമുക്ക് പാടാമെന്ന് വരും.
അതെ, നന്നായിട്ടൊന്ന് പാട്ട് പഠിച്ച് സംഗീതമൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് എന്തായാലും.
അതെ, നമുക്ക് ഈ പടത്തിൻ്റെ പ്രൊമോഷൻ സമയത്തേക്ക് നമുക്ക് ഒരു അല്ലേ, അപ്പോൾ സമയമുണ്ട്, സമയമുണ്ട്, അത് അപ്പം നോക്കാം.
അതെ, സമയമുണ്ട്, സമയമുണ്ട്. ഡെഫിനറ്റ്ലി ഹ്യൂമർ എനിക്ക് ഏറ്റവും എന്താ പറയുക, ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഇമോഷനാണ്. അതെന്തിനാ, what you call that, അതെനിക്ക് എല്ലാം, because ഞാൻ ലൈഫ് എന്താ പറയുക സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് തന്നെ as when I was a child എല്ലാ കാര്യങ്ങളും, അതിപ്പോൾ എന്തൊരു സീരിയസ് സിറ്റുവേഷൻ ആണെങ്കിലും ഞാനത് ഭയങ്കര വീട്ടിൽ പോയി അവതരിപ്പിക്കുന്നത് എല്ലാം ഭയങ്കര കോമഡി രീതിയിൽ തന്നെ ആയിരിക്കും. കാരണം എനിക്ക് എന്നെ ഒന്നും എഫക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് ഞാനത് എപ്പോഴും ഡീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ എന്താ പറയുക, like you just mentioned Kalpana, Minu എന്നാണ് ഞാൻ വിളിക്കുന്നത്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഇങ്ങനെ പേര് വിളിച്ചിട്ടാണ് ശീലിച്ചത്. അപ്പം മിനുവിൻ്റെ അതേ മിനു എപ്പോഴും കുഞ്ഞിലേ മുതലേ എപ്പോഴും പറയായിരുന്നു, എൻ്റെ വേറൊരു വേർഷനാണ് നീ, ഞാൻ വലുതായി നീ ചെറുതായി, അത്രേ ഉള്ളൂ. ബാക്കി കാണിക്കുന്നതൊക്കെ അതേ ഗോഷ്ഠിയും കാര്യം അച്ഛനും കുഞ്ഞിലെ എപ്പോഴും പറയുന്നത്. കാരണം ഭയങ്കര കുരുത്തം കെട്ട കൊച്ചൊക്കെ ആയിരുന്നു ഇൻ ബിറ്റ്വീൻ.
ഭയങ്കരമായിട്ട് ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു കൊച്ചിലേക്ക്, എല്ലാവരും ഇമിറ്റേറ്റ് ചെയ്യും, പെട്ടെന്ന് ഇമിറ്റേറ്റ് ചെയ്യും. പിന്നെ ഇവളുടെ ഒരുപാട് ഫ്രണ്ട്സുണ്ട്, അവരുടെയൊക്കെ ഏറ്റവും ഇഷ്ടം തേജയെ കൂട്ടാനുള്ള മെയിൻ കാര്യം ഇവിടെ വന്ന് അരങ്ങൊന്ന് കൊഴുപ്പിക്കും, ഭയങ്കര ഹ്യൂമറസാണ്. അതാണ് മെയിൻ ഇത്രയും ഫ്രണ്ട്സിനെ കിട്ടാൻ കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒരുപാട് കുട്ടിക്കാലത്ത് നമ്മൾ പുതിയകാവിലെ വീട്ടിലൊക്കെ നിൽക്കുമ്പം ചിലപ്പം ഞാനിങ്ങനെ അതിൽ പാസ് ചെയ്യുമ്പോൾ കാണാം തന്നെ നിന്നിട്ട് ടീച്ചറായിട്ടും സ്റ്റുഡൻ്റായിട്ടും മാറി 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 സംസാരിക്കും. എനിക്ക് പാവം തോന്നിയിട്ടുണ്ട്, ആരും കളിക്കാനൊന്നുമില്ല. പിന്നീടാണ് kalpana യുടെ മകളൊക്കെ ആയിട്ട് അവരിവിടെ എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെ താമസിക്കാൻ വന്നു. പിന്നെ അവിടെ കമ്പനിയായി, ഫ്രണ്ട്സായി. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് സങ്കടമുണ്ടായിരുന്നു. കാരണം ടീച്ചറായിട്ട് ഇവിടുന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, അങ്ങനെയല്ലേ പറഞ്ഞത്, ഇല്ല ടീച്ചർ ഞാനങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 സംസാരിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട് ഇവൾക്ക് ആ ടാലൻ്റ് ഉണ്ട്, അത് അല്ലെങ്കിൽ അതിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അത് മിനുക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ടുണ്ട്.
തേജ, നിലവിൽ മലയാളത്തിൽ.